ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്തു നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവവചനം പറയുകയാണ്, നിഗളികളോട് എതിർത്തു നിൽക്കുകയും. ആര്? ദൈവം. ദൈവവചനം ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്ന മനുഷ്യരെയും ആദരിക്കാത്തവൻ ഭാഗ്യവാനാണ്. കർത്താവ് നിഗളത്തെ വെറുക്കുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. മാത്രമല്ല, അടുത്ത ദൈവം പറയുകയാണ്, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ആർക്കാണ് കൃപ? എല്ലാവരും പറയുന്നൊരു വാക്കാണ് കൃപ. വചനം പറയുന്നു, താഴ്മയുള്ളവർക്കാണ് കൃപ ലഭിക്കുന്നത്. പക്ഷേ നിഗളമുള്ളവരും നിഗളഭാവമുള്ളവരും കൃപയാൽ എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പ്രിയരെ, ദൈവവചനം പറയുന്നു, നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെയും ആദരിക്കാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. എന്ന് വെച്ചാൽ അവരെ മൈൻഡ് വെക്കരുത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, ദൈവം അവരോട് എതിർക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. അടുത്ത വാക്യം പറയുകയാണ്, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. അപ്പോൾ താഴ്മയുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. പിശാചിനോട് ഓടിപ്പോകാൻ പറയുകയാണ്, നിഗളം വിട്ട് ഓടിപ്പോകാൻ പറയുകയാണ്, നിഗളത്തോട് എതിർത്ത് നിൽക്കാൻ പറയുകയാണ്. അത് ദൈവത്തിൽ നിന്നുള്ളതല്ല, അത് സാത്താനിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് അവിടെ പറയുന്നത് പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ. നിഗളം ദൈവത്തിൻ്റെതല്ല, നിഗളം പിശാചിൻ്റെതാണ്. നിഗളം വരുന്നത് തന്നെ സാത്താനിൽ നിന്നാണ്. ദൈവജനം പറയുകയാണ്, അതിനെ നിങ്ങൾ മാറ്റി നിർത്തുക, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രിയരെ നിഗളം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ആത്മാവിൽ മാറ്റിയിട്ട് കുടയേണ്ട ചിലതിനെ കുടഞ്ഞു കളഞ്ഞു, കണ്ണിൽ നിന്ന് വീഴേണ്ട ചെതമ്പലുകൾ ചിലത് വീണും ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.